നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ദിനപത്രങ്ങളിലെ പ്രധാന വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് മെയ് പത്ത് ശനി. എസ് എസ് എൽ സി പരീക്ഷയിൽ വിജയം തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് അഞ്ച് ശതമാനം. പരീക്ഷ എഴുതിയ നാല് ലക്ഷത്തി ഇരുപത്തിയാറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് വിദ്യാർത്ഥികളിൽ നാല് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് പേർ ഉപരിപഠന യോഗ്യത നേടി. ഏറ്റവും മികച്ച ജില്ല കണ്ണൂരും മികച്ച വിദ്യാഭ്യാസ ജില്ലകൾ പാലാ, കുട്ടനാട് എന്നിവയുമാണ്. കഴിഞ്ഞ ദിവസത്തെ വ്യോമാക്രമണത്തിന് പാകിസ്ഥാൻ സൈന്യം യാത്രാ വിമാനങ്ങളെ കവചമാക്കിയെന്ന് ഇന്ത്യ ആരോപിച്ചു. അതിർത്തിയിൽ ശക്തമായ ഡ്രോൺ മിസൈൽ ആക്രമണം നടന്ന ബുധനാഴ്ച രാത്രി മുതൽ ഇന്ത്യൻ വ്യോമാതിർത്തിയിൽ യാത്രാവിമാനങ്ങളെ പ്രവേശിപ്പിച്ചിരുന്നില്ല. എന്നാൽ പാകിസ്ഥാൻ തങ്ങളുടെ വ്യോമമേഖലയിൽ യാത്രാവിമാനങ്ങൾ പറക്കാൻ അനുവദിച്ചെന്നും അവയെ കവചമാക്കി ആക്രമണം നടത്തിയെന്നും കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക് സിംഗും വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നിയന്ത്രണ രേഖയിൽ ജമ്മുവിലെ പൂഞ്ചിൽ പാക് സൈന്യം നടത്തിയ പീരങ്കി ആക്രമണത്തിൽ കരസേനാംഗം ആന്ധ്ര സ്വദേശി എം മുരളി നായിക്കിനു വീരമൃത്യു. ജമ്മുവിലെ സാംബ ജില്ലയിൽ നുഴഞ്ഞുകയറ്റ ശ്രമം തകർത്ത് ഏഴ് ഭീകരരെ വധിച്ചതായി ബി എസ് എഫ് അറിയിച്ചു. ഒരു പാക് സൈനിക പോസ്റ്റ് തകർത്തതായും ബി എസ് എഫ് അറിയിച്ചു. ലിയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ ഔദ്യോഗിക സ്ഥാനാരോഹണം മെയ് പതിനെട്ടിന് നടക്കും. അന്ന് സെന്റ് പീറ്റേഴ്സ് ചത്വരത്തിൽ കുർബാനയ്ക്ക് അദ്ദേഹം നേതൃത്വം നൽകും. ഇന്നു രാവിലെ പത്തിന് കർദിനാൾമാരുമായി കൂടിക്കാഴ്ച നടത്തും. ഇന്നലെ സിസ്റ്റീൻ ചാപ്പലിൽ നടന്ന കുർബാനയിൽ മാർപ്പാപ്പ പങ്കെടുത്തെങ്കിലും കർദിനാൾമാർക്ക് മാത്രമായിരുന്നു പ്രവേശനം. ഇരുപത്തിയൊന്നിന് അദ്ദേഹം വിശ്വാസികളെ കാണും. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ ശബരിമല സന്ദർശനം ഒഴിവാക്കി. പത്തൊൻപതിന് ശബരിമല സന്ദർശനത്തിനായി രാഷ്ട്രപതി എത്തുമെന്ന രീതിയിലായിരുന്നു ഒരുക്കങ്ങൾ. ഇതനുസരിച്ച് പതിനെട്ടിനും പത്തൊൻപതിനും വെർച്വൽ ക്യൂ ഒഴിവാക്കിയിരുന്നു. എന്നാൽ രാഷ്ട്രപതിയുടെ സന്ദർശനം ഒഴിവാക്കിയതോടെ വെർച്വൽ ക്യൂ ബുക്കിംഗ് പുനരാരംഭിച്ചു. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം തുടരുന്ന സാഹചര്യത്തിലാണ് രാഷ്ട്രപതി ശബരിമല സന്ദർശനം താൽക്കാലികമായി ഒഴിവാക്കിയത്. അടിവയറ്റിലെ കൊഴുപ്പു നീക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായ വനിതാ എഞ്ചിനീയറുടെ ഒൻപത് വിരലുകൾ മുറിച്ചുമാറ്റേണ്ടി വന്ന സംഭവത്തിൽ ശസ്ത്രക്രിയ നടത്തിയ കോസ്മെറ്റിക് ക്ലിനിക്കിന് മുൻപും ചികിത്സാ പിഴവ് സംഭവിച്ചതായി കേസ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കൊഴുപ്പു നീക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശി അമൃത്രാജ് മരിച്ചതാണ് ക്ലിനിക്കിനെതിരായ ആദ്യ case. Pettah police F I R register ചെയ്തിരുന്നു. തുടർ നടപടി ഉണ്ടാകാത്ത സാഹചര്യത്തിൽ അമൃതരാജിന്റെ സഹോദരൻ അശോക് കുമാർ ആരോഗ്യവകുപ്പിലും പോലീസിലും പരാതി നൽകി. തുടർന്ന് വിഷയം മെഡിക്കൽ ബോർഡിന് വിടുകയായിരുന്നു. നാല് വർഷത്തിനു ശേഷമാണ് മെഡിക്കൽ ബോർഡിന്റെ അന്തിമ റിപ്പോർട്ട് കോടതിയിലെത്തിയത്. വൻതോതിൽ കൊഴുപ്പ് നീക്കിയതിന് പിന്നാലെ ഹൃദയസ്തംഭനമാണ് മരണകാരണമെന്നായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. സംഭവത്തിൽ വീണ്ടും അന്വേഷണം ആവശ്യപ്പെടാനൊരുങ്ങുകയാണ് അമൃതരാജിന്റെ കുടുംബം. അനിശ്ചിതാവസ്ഥയ്ക്ക് വിരാമമിട്ട് മുതലപ്പൊഴി അഴിമുഖത്ത് ഡ്രജിംഗ് തുടങ്ങി. കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെ ട്രയൽ റൺ തുടങ്ങി അപാകതകൾ പരിഹരിച്ചെങ്കിലും ഇന്നലെ രാവിലെ പ്രധാന സോയിൽ പൈപ്പുകളിലൊന്നിൽ ചോർച്ച കണ്ടെത്തിയതിനാൽ മണൽ നീക്കം മണിക്കൂറുകളോളം നിർത്തിവച്ചു. തകരാർ പരിഹരിച്ച് ഡ്രജിംഗ് ആരംഭിച്ചെങ്കിലും പൂർണ്ണതോതിൽ പ്രവർത്തനമാരംഭിച്ചിട്ടില്ല.
കാരണം അറിയിക്കാതെ അറസ്റ്റ് ചെയ്യുന്നത് മൗലികാവകാശ ലംഘനമാണെന്ന് ഹൈക്കോടതി. അറസ്റ്റിനുള്ള കാരണം അറസ്റ്റിലാകുന്ന വ്യക്തിയെ അറിയിക്കുന്നത് ഔപചാരികതയല്ല, ഭരണഘടനാപരമായും നിയമപരമായും അനിവാര്യമായ കാര്യമാണെന്നും കോടതി വ്യക്തമാക്കി. വ്യത്യസ്ത കേസുകളിൽ അറസ്റ്റിലായ രണ്ടുപേരെ കസ്റ്റഡിയിൽ നിന്നും ഉടൻ മോചിപ്പിക്കാൻ നിർദ്ദേശിച്ച ഉത്തരവിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. കെ പി സി സി പ്രസിഡന്റായി സണ്ണി ജോസഫ് എം എൽ എ തിങ്കളാഴ്ച ചുമതലയേൽക്കും. കെ പി സി സി ആസ്ഥാനത്ത് രാവിലെ ഒൻപത് മുപ്പതിന് ആരംഭിക്കുന്ന ചടങ്ങിൽ കെ സുധാകരൻ ചുമതല കൈമാറും. പുതിയ ടീം നേതൃത്വത്തിലേക്ക് വന്നതിന്റെ തുടർച്ചയായി കെ പി സി സിയിലും ഡി സി സികളിലും വൈകാതെ അഴിച്ചുപണി നടക്കും. പ്രസിഡന്റും വർക്കിംഗ് പ്രസിഡന്റുമാരും വന്നതോടെ നിലവിലെ ഭാരവാഹികൾ സാങ്കേതികമായി ഒഴിവായി. അതേസമയം പുതിയ ഭാരവാഹികൾ വരും വരെ ഇവർ തുടരും. മുഴുവൻ ഡി സി സി പ്രസിഡന്റുമാരെയും മാറ്റുക, പ്രവർത്തന സമിതിയിൽ മികവ് തെളിയിച്ചവരെ നിലനിർത്തി മറ്റുള്ളവരെ മാറ്റുക എന്നീ രണ്ട് നിർദ്ദേശങ്ങൾ നേതൃത്വത്തിനു മുന്നിലുണ്ട്. ഏതു സാഹചര്യത്തിലും എട്ട് ഒൻപത് ഡി സി സികളിൽ പുതിയ പ്രസിഡന്റുമാർ വരും. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ അതിർത്തി സംസ്ഥാനങ്ങൾ അതീവ ജാഗ്രതയിൽ. രാജസ്ഥാൻ, ഗുജറാത്ത്, പഞ്ചാബ് എന്നീ സംസ്ഥാനങ്ങളിൽ ജനങ്ങളോട് ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. ബുധനാഴ്ച പുലർച്ചെ ഒൻപത് പാകിസ്ഥാൻ ഭീകരത്താവളങ്ങൾ തകർത്ത് ഇന്ത്യ നടത്തിയ പ്രഹരത്തിനു പകരമെന്നോണം വടക്ക് ലഡാക്ക് അതിർത്തി മുതൽ തെക്ക് ഗുജറാത്തിലെ കച്ച് പ്രദേശം വരെ ഡ്രോൺ ആക്രമണങ്ങൾ അഴിച്ചുവിട്ട പാകിസ്ഥാന് ഇന്ത്യൻ സൈനിക സ്ഥാപനങ്ങൾക്കോ സിവിലിയൻ സംവിധാനങ്ങൾക്കോ കാര്യമായ തകരാറുണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. മിക്ക ഡ്രോണുകളും ഇന്ത്യയുടെ S four hundred, Barak eight, Akash എന്നീ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ച് തടയുകയോ തകർക്കുകയോ ചെയ്തുവെന്നാണ് ഇന്ത്യൻ സൈനികാധികൃതർ പറയുന്നത്. അതിലധികം ആൾനാശമുണ്ടായത് നിയന്ത്രണ രേഖയിലെ വെടിവയ്പിലാണ്. രാജ്യം യുദ്ധസമാനമായ സാഹചര്യത്തിലൂടെ കടന്നുപോകുന്നത് കണക്കിലെടുത്ത് സംസ്ഥാന സർക്കാരിന്റെ തുടർന്നുള്ള വാർഷികാഘോഷ പരിപാടികൾ മാറ്റിവെക്കാൻ മന്ത്രിസഭായോഗം തീരുമാനിച്ചു. വ്യാപാര യുദ്ധത്തിന് അയവ്, ചൈനയ്ക്കുമേൽ എൺപത് ശതമാനം നികുതി മതിയെന്ന് ഡൊണാൾഡ് ട്രംപ്. പകരം തീരുവ അമേരിക്കൻ വിപണിയിൽ സാരമായ പ്രതിസന്ധിയുണ്ടാക്കുന്ന സാഹചര്യത്തിലാണ് ട്രംപിന്റെ നയം മാറ്റം. യുദ്ധഭീതിയിൽ അതിർത്തിയുമായി കൂടുതൽ അടുപ്പമുള്ള ഇരുപത്തിനാല് വിമാനത്താവളങ്ങൾ അടച്ചതോടെ വ്യോമയാന മേഖലയിൽ കടുത്ത പ്രതിസന്ധി. ആഭ്യന്തര വിമാന ടിക്കറ്റുകൾ മുപ്പത് ദിവസം മുൻപും രാജ്യാന്തര സർവീസുകൾ ആറുമാസം മുൻപും വരെ ബുക്ക് ചെയ്യാമെന്നിരിക്കെ അവധിക്കാലമായ മെയ് മാസത്തിൽ വ്യാപക ബുക്കിംഗാണ് നടന്നിരുന്നത്. I P L cricket മത്സരങ്ങൾ സുരക്ഷാ കാരണങ്ങളാൽ ഒരാഴ്ച നിർത്തിവെച്ചു. ഒരാഴ്ചയ്ക്ക് ശേഷം സാഹചര്യം വിലയിരുത്തി പുതിയ വേദികളും മത്സരക്രമവും പ്രഖ്യാപിക്കുമെന്ന് B C C I secretary Devajit Saikia അറിയിച്ചു. ഇതോടെ ഇന്നത്തെ ദിനപത്രങ്ങളിലെ പ്രധാന വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.